കാട്ടാന ശല്യം നേരിടുന്ന ചോക്കാട് 40 സെന്റ് ആദിവാസി നഗറിൽ കൃഷി നശിപ്പിച്ച സ്ഥലം എ.പി അനിൽകുമാർ എംഎൽഎയും സംഘവും സന്ദർശിച്ചു.
സന്ധ്യയായാൽ പുറത്തിറങ്ങാനാവാത്ത ആദിവാസി കുടുംബങ്ങളുടെ സുരക്ഷയ്ക്കായി സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനും മറ്റും ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ച വൈകുന്നേരമാണ് ആദിവാസി നഗറിൽ വീടുകൾക്ക് മുന്നിൽ ഒറ്റയാൻ ഇറങ്ങിയത്. തുടർന്ന് വ്യാഴാഴ്ച പുലർച്ചെയാണ് ആന കാട് കയറിയത്. ഇതിനിടെ വീട്ടുമുറ്റത്തുള്ള വാഴകളും കമുകുകളും മറ്റു കൃഷിയും ആന നശിപ്പിച്ചു. തുടർന്ന് DFO, ITDP officer, panchayat engineer, KSEB engineer എന്നിവരുമായി എംഎൽഎ ഫോണിൽ ബന്ധപ്പെടുകയും ആവശ്യമായ നടപടികൾ നിർദ്ദേശിക്കുകയും ചെയ്തു. സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനുള്ള സ്ട്രീറ്റ് മെയിൻ ലൈൻ കൺട്രോൾ സംവിധാനം ഒരുക്കുന്നതിനുള്ള പണവും എംഎൽഎ നൽകും.
മലയോര മേഖലയിലെ ആളുകളുടെ പ്രശ്നങ്ങൾക്ക് ജീവിതത്തിനൊരു പ്രയാസമായി മാറിയിരിക്കുകയാണ്. ഇവിടെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ലൈറ്റില്ലാത്ത പ്രയാസം അവർ സൂചിപ്പിച്ചു. ലൈറ്റ് നൽകുന്നതിനാവശ്യമായ നടപടി ഉടനെ തന്നെ ഉണ്ടാകും. ഒരു പരിധിവരെയെങ്കിലും ലൈറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ ശല്യം കുറച്ച് കുറയും എന്നുള്ളതുകൊണ്ട് അത് സ്ഥാപിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ട് മുമ്പ് ഒരു മതിൽ നമ്മൾ ഉണ്ടാക്കിയിരുന്നു. പല ഭാഗത്തും അത് തകർന്നുപോയി. അത് വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള നടപടി എടുക്കണമെന്ന് DFOയോട് പറഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് president EP. Sirajuddin, standing committee chairman Neelambra Sirajuddin, പൊതുപ്രവർത്തകരായ ബി.കെ. മുജീബ്, ഷറഫുദ്ദീൻ, പൈനാട്ടിൽ അഷ്റഫ്, മുള്ളൻ അഷ്റഫ്, എ.പി. രാജൻ, മാനുകുട്ടൻ, ബാബുരാജ് തുടങ്ങിയവരും എംഎൽഎയോടൊപ്പം ഉണ്ടായിരുന്നു.